മധുസൂദനൻ സാറ് പിന്നെ നിഷ്പക്ഷനായിട്ട് ഈ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് അദ്ദേഹത്തിന് കൊടി കാണാൻ പറ്റുന്നത് ചുവന്ന മാത്രമേ ഉള്ളൂ, അദ്ദേഹത്തിന് കാണുന്ന കൊടി വെളുത്തത് മാത്രമേ ഉള്ളൂ. ഞാൻ അതിനെയാണ് ആദ്യം ചോദ്യം ചെയ്തത്. അദ്ദേഹം ഈ പ്രശ്നം അവതരിപ്പിക്കുമ്പോൾ തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിൽ ഇത് പറയരുത്. വിശ്വാസ സമൂഹത്തിന്റെ പ്രശ്നം നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ അങ്ങനെ പറയരുത്. ഒന്നാമത്തെ കാര്യം, C P I M Devaswom board കൈകാര്യം ചെയ്യുന്നത് ഭരണഘടനാപരമായ ഉത്തരവാദിത്തത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അതിലെ മന്ത്രിമാർ Kerala കണ്ടിട്ടുള്ള ഏറ്റവും ശുദ്ധമായി ദേവസ്വത്തെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഇന്ന് ദേവസ്വം ബോർഡിൽ നിയമനം നടക്കുന്നത് റിക്രൂട്ട്മെന്റ് ബോർഡ് വഴിയാണ്. അവിടെ ആരെങ്കിലും ദേവസ്വം ബോർഡ് മെമ്പർമാർ റെക്കമെൻഡ് ചെയ്യുന്നവരെ ജോലിക്കെടുക്കാൻ പറ്റില്ല. റിക്രൂട്ട്മെന്റ് ബോർഡ് ടെസ്റ്റ് നടത്തി ദേവസ്വം ബോർഡ് ഇന്റർവ്യൂ നടത്തിയിട്ടാണ് ആളുകളെ എടുക്കുന്നത്. നമ്മുടെ നാട്ടിലെ വിശ്വാസികളെന്ന് പറയുന്നവർ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനൊരു സിസ്റ്റം അവിടെ നടപ്പിലാക്കിയിട്ടുണ്ടോ? അപ്പൊ ദേവസ്വം ബോർഡിൽ അഴിമതി ഇല്ലാതാക്കിയത് ആരാണ്? ഇല്ല, അങ്ങനെയുള്ള ഞാൻ വഴങ്ങുന്നില്ല. നിങ്ങൾ ചർച്ചയിൽ പങ്കെടുത്തായി നിർത്തുകയും ചെയ്യും. ഞാൻ സംസാരിക്കുമ്പോൾ നിങ്ങൾ ഇടപെട്ടായി നിർത്തുകയും ചെയ്യും.
ഇല്ല, അങ്ങ് പറഞ്ഞോളൂ, ആരും ഇടപെടില്ല,
നിങ്ങൾ നിങ്ങളെല്ലാം സംസാരിച്ചപ്പോൾ ഞാൻ മിണ്ടിയിട്ടില്ല. അവതാരകൻ അങ്ങനെ പക്ഷപാതിത്വം കാണിക്കണ്ട.
ആരും മിണ്ടുന്നില്ല, അങ്ങ് പറഞ്ഞോളൂ.
രണ്ടാമത്, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അത് അമ്പലം കമ്മിറ്റിക്ക് തുല്യമാണ്, ക്ഷേത്ര കമ്മിറ്റിക്ക് തുല്യമാണ്. ക്ഷേത്ര കമ്മിറ്റിയുടെ ഭാരവാഹികൾ പൂർണ്ണമായിട്ടും ആ ക്ഷേത്രത്തിലെ വിശ്വാസികളായിരിക്കണം. അതുപോലെ ദേവസ്വം ബോർഡിന്റെ ഭാരവാഹികൾ അവിടുത്തെ വിശ്വാസ സമൂഹത്തിന്റെ ഭാഗമാകണം. അതിന്റെ അർത്ഥത്തിലാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരെ നിശ്ചയിക്കുമ്പോൾ അത് പൂർണ്ണമായിട്ടും എല്ലാ കാലത്തും സി പി എമ്മിന്റെ നേതൃത്വത്തെ മാത്രമല്ല നിശ്ചയിച്ചു കൊടുത്തിട്ടുള്ളത്. രാമൻ ഭട്ടതിരിപ്പാട് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരുന്നത് സി പി എമ്മിന്റെ നേതൃത്വത്തിന്റെ ഭാഗമായിട്ടല്ല. ഇപ്പോഴത്തെ ദേവസ്വം പ്രസിഡന്റ് ഇരിക്കുന്നത് സി പി എമ്മിന്റെ നേതൃത്വത്തിന്റെ ഭാഗമായിട്ടല്ല. പത്മകുമാർ സി പി എമ്മിന്റെ ഭാഗമായിരുന്നു. അദ്ദേഹം വിശ്വാസ സമൂഹത്തിന്റെ കൂടി ഭാഗമാണ്. അദ്ദേഹത്തിന്റെ കുടുംബം അങ്ങനെയുള്ളതാണ്, അദ്ദേഹത്തിന്റെ പാരമ്പര്യം അങ്ങനെയുള്ളതാണ്. അതുകൊണ്ട് പത്മകുമാറിനെ ആ ചുമതല ഏൽപ്പിച്ചത്. അപ്പോ വിശ്വാസത്തെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് സി പി എമ്മിന് കൃത്യമായ ധാരണയുണ്ട്. രണ്ടാമത്, കോൺഗ്രസിന്റെ പ്രതിനിധി പറഞ്ഞ ഒരു അബദ്ധം എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ ഒരു മണ്ടത്തരത്തിലേക്കൊക്കെ ഒരാൾക്ക് നിരീക്ഷിക്കാൻ പറ്റുമോ? സി പി എമ്മിൽ വിശ്വാസികളുണ്ട് അവിശ്വാസികളുണ്ടെന്ന് പറഞ്ഞാൽ കമ്മിറ്റി കൂടി ഇന്ന ഇന്ന ആളുകളെ വിശ്വാസികളും ഇന്ന ഇന്ന ആളുകളെ അവിശ്വാസികളാക്കി എടുക്കുകയാണോ? വിശ്വാസം വ്യക്തിപരമാണ്. സി പി എമ്മിലെ ആയിരക്കണക്കിന് പ്രവർ ലക്ഷക്കണക്കിന് പ്രവർത്തകർ, അനുഭാവികൾ, അവർ സാധാരണ മനുഷ്യരാണ്. അവർ വിശ്വാസത്തിന്റെ കൂടി ഭാഗമാണ്. അവരുടെ വിശ്വാസത്തെ Kerala ത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് ആചാര്യന്മാർ അതിനെ അഡ്രസ് ചെയ്തിട്ടുണ്ട്. വളരെ കൃത്യമായി ലോകത്തെ പ്രായോഗികതയിലേക്ക് മാർക്സിസത്തെ എത്തിച്ച ലെനിൻ അതിനെ കൃത്യമായിട്ട് അഡ്രസ് ചെയ്തിട്ടുണ്ട്. വിശ്വാസികളുടെ കൂടിയാണ് ഈ ലോകമെന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് വിശ്വാസികൾ, ഇനി മാർക്സ് വിശ്വാസത്തെ സംബന്ധിച്ചെടുത്തിട്ടുള്ള നിരീക്ഷണം പോലെ ലോകത്രയും പോസിറ്റീവായി നിരീക്ഷണം കണ്ടെത്തിയത് ആരാണ്? മതത്തിന് ഏറ്റവും പ്രസക്തമായ ഒരു പോർഷൻ, ഒരു പാർട്ട് ഭൂമിയിലുണ്ട്, ലോകത്തുണ്ടെന്ന് കൃത്യമായി നിരീക്ഷിച്ച ആളാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഒരു നിരീക്ഷണത്തെ തെറ്റായി വ്യാഖ്യാനിച്ച് തെറ്റായി ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊണ്ട് നടന്നാണ് പലരും ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല, സമയമുണ്ടെങ്കിൽ നമുക്ക് ചർച്ച ചെയ്യാം. മൂന്നാമത്തെ കാര്യം ഇതിനകത്തുള്ള പക്ഷപാതിത്വമാണ്. ഇപ്പൊ ഇരിങ്ങാലക്കുട ക്ഷേത്രത്തെക്കുറിച്ച് അങ്ങ് എന്താ പറയാൻ വന്നേ? അങ്ങ് പറയാൻ വരുന്ന പ്രശ്നം എന്താ അറിയോ? ക്ഷേത്രത്തിലെ വിശ്വാസങ്ങൾ പിന്നെ ആയിരക്കണക്കിന് വർഷങ്ങളായി സംവത്സരങ്ങളായി തുടരുന്ന ഒന്നാണ്, അതിൽ മാറ്റം വരാൻ പാടില്ല എന്ന് പറയുമ്പോ അങ്ങ് Kerala ചരിത്രത്തെ നിഷേധിക്കലല്ലേ? ഗുരുവായൂർ അമ്പലത്തിൽ ത്രൈവർണികരല്ലാത്തവർ എന്നാ കയറി തുടങ്ങിയത്? ഗുരുവായൂർ അമ്പലത്തിൽ ത്രൈവർണികരല്ലാത്തവർ കയറി തുടങ്ങുന്നത് തൊള്ളായിരത്തി കൃത്യമായി പറഞ്ഞാൽ സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷമാണ്. ക്ഷേത്രപ്രവേശന വിളംബരം വന്നപ്പോഴും കയറിയില്ല, സമരം നടന്നു കഴിഞ്ഞിട്ടും കയറിയില്ല, സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷമാണ് കയറിയത്. അപ്പോ പിന്നെ അത് പണ്ട് മുതലേ ഇങ്ങനെ തുടർന്ന് വന്നിരുന്നെങ്കിലോ? ഇനി ശബരിമല ക്ഷേത്രം നമ്മുടെ ഇപ്പോഴത്തെ ചർച്ചയല്ല, ഞാൻ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. ഞങ്ങളാരും കോടതിയിൽ പോയില്ല അവിടെ സ്ത്രീകളെ കയറ്റണമെന്ന് പറഞ്ഞിട്ട്. കോടതിയിൽ പോയ സ്ത്രീകൾ മുഴുവൻ ബി ജെ പിക്കാരാണ്. അവരാണ് വിധിയെ സമ്പാദിച്ചുകൊണ്ട് വന്നത്. ആ വിധിയെ സ്വാഗതം ചെയ്തുകൊണ്ട് ജന്മഭൂമി പത്രം എഡിറ്റോറിയൽ എഴുതുകയും ചെയ്തു. അതിന്റെ ഫ്രണ്ട് പേജിൽ ആ വിധിയെ സ്വാഗതം ചെയ്തുകൊണ്ട് വാർത്തയും കൊടുത്തു. മധുസൂദനൻ സാറിന് അക്കാര്യത്തിൽ തർക്കമുണ്ടെങ്കിൽ നാളെ സാർ ഇരിക്കുന്ന സ്ഥലത്ത് ഞാൻ ജന്മഭൂമി പത്രത്തിന്റെ കോപ്പി കൊണ്ടുവന്ന് ഹാജരാക്കാം, എന്റെ ചെലവിൽ, അങ്ങയുടെ ചെലവിലല്ല, എന്റെ ചെലവിൽ കൊണ്ടുവന്ന് ഹാജരാക്കാം.
അതിനെപ്പറ്റി പൂർണ്ണ ബോധ്യമുള്ള ആൾ തന്നെയാണ്.
അപ്പൊ ഞങ്ങളാരും ശബരിമല ക്ഷേത്രത്തിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കണമെന്ന് പറഞ്ഞ് ഞങ്ങൾ കോടതി കയറിയിട്ടില്ല.
അതിന് അതിനെ സംബന്ധിച്ച് പൂർണ്ണ ബോധ്യമുള്ള ആൾ തന്നെയാണ്. ഇതിൽ നിലവിൽ എടുക്കുന്ന രാഷ്ട്രീയ കൊടികൾ
ഞങ്ങൾ കോടതി അല്ല, അങ്ങ് ഇടപെടരുത്. അങ്ങ് ഇടപെട്ടാൽ അങ്ങ് ചർച്ച ചെയ്യുമ്പോൾ ഞാനും ഇടപെടും.
ശരി,
അപ്പൊ അതുകൊണ്ട് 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 അതൊന്നും ഇതിനകത്തേക്ക് വലിച്ചടിക്കണ്ട. മൂന്നാമത്തെ കാര്യം കോടതിയുടെ നിരീക്ഷണമാണ്. കോടതിയുടെ നിരീക്ഷണത്തിൽ കൂട്ടത്തിൽ പിന്നെ കോൺഗ്രസിന്റെ പ്രതിനിധി അഡ്വക്കേറ്റ് ഇവിടെ പറഞ്ഞത് ബലികുടീരങ്ങളെ, സാർ കോൺഗ്രസിനെ തന്നെ അങ്ങ് നിഷേധിക്കരുത് സാർ. ബലികുടീരങ്ങളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാട്ടല്ല സാർ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരം ഇന്ത്യ രാജ്യത്ത് നടന്നപ്പോ രക്തസാക്ഷികളുണ്ടായി. അന്ന് മുതൽ നൂറ് വർഷക്കാലം തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ഒന്നാമത്തെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് Kerala ത്തിൽ അധികാരത്തിൽ വരുമ്പോൾ ഈ രക്തസാക്ഷികൾക്ക് വേണ്ടി, അതായത് സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് വേണ്ടി തിരുവനന്തപുരത്ത് ഇന്ന് കാണുന്ന പാളയം രക്തസാക്ഷി മണ്ഡപം ഉണ്ടാക്കി. ആ മണ്ഡപം ഉദ്ഘാടനം ചെയ്യാൻ വരുന്നത് ഇന്ത്യൻ യൂണിയന്റെ പ്രസിഡന്റാണ്. അദ്ദേഹം പങ്കെടുത്ത ചടങ്ങിലേക്ക് ഒ എൻ വി സാർ എഴുതി ദേവരായൻ മാഷ് സംഗീതം ചെയ്ത് ഒരു ദേശീയ ഗാനമാണ് ബലികുടീരങ്ങളെ. അത് പിന്നീട് കോൺഗ്രസ് ആ പാട്ട് ഉയർത്തിപ്പിടിച്ചിട്ടില്ല ഒരു കാലത്തും.
അങ്ങേക്ക് പരമാവധി സമയം നൽകിയല്ലോ.
പക്ഷെ പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇപ്പോ കെ പി എസ് സിയുടെ നാടകഗാനത്തിലെ അവതരണ ഗാനമായിട്ട് അത് മാറുകയാണ് ചെയ്തത്.
ശരി ശരി ശരി
അതല്ലാതെ അതൊരു വിപ്ലവ ഗാനമല്ല, അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉയർത്തിപ്പിടിച്ച വിപ്ലവ ഗാനമല്ല.
ശരി, അങ്ങേ കൂടുതൽ സമയം നൽകിയിട്ടുണ്ട്. ശരി ശരി ശരി.
ഇനി അല്ലല്ല, അങ്ങനെ ശരിയാക്കാൻ പറ്റത്തില്ല.
അല്ല, അങ്ങ് മറുപടിയെല്ലാം അല്ല അല്ല ഈ അല്ല അങ്ങ് അങ്ങേക്കും അങ്ങേക്ക് പരമാവധി സമയം തന്നല്ലോ.
അങ്ങനെ ശരിയായ ചർച്ച ഇവിടെ നിർത്തും. ഒന്ന് രണ്ട് കാര്യം കൂടെ പറയാനുണ്ട്. നിങ്ങൾ പറഞ്ഞ വിഷയമാണ്. അല്ല, ഞാൻ പറയട്ടെ, ഞാൻ അതുകൂടെ പറയാം.
ആ
അവര് പറഞ്ഞ പോയിന്റ് കൺക്ലൂഡ് ചെയ്യട്ടെ. സി പി I എമ്മിന്റെ സമ്മേളനവുമായി ബന്ധപ്പെട്ട് കൊല്ലത്ത് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവുമെന്നറിയാം.
ശരി.
കാരണം മുപ്പത്തെട്ടായിരം ബ്രാഞ്ച് സമ്മേളനങ്ങൾ, രണ്ടായിരത്തി അഞ്ഞൂറ് ലോക്കൽ സമ്മേളനങ്ങൾ, ഇരുന്നൂറിലധികം ഏരിയ സമ്മേളനങ്ങൾ, പതിനാല് ജില്ലാ സമ്മേളനങ്ങൾ, സ്റ്റേറ്റ് സമ്മേളനത്തിലേക്ക് എത്തിയപ്പോ മാധ്യമ ലോകവും വരണ്ടുപോയി, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വരണ്ടു. ഞങ്ങൾ എത്ര ചിട്ടയോടുകൂടി, എത്ര അച്ചടക്കത്തോടുകൂടി ഈ ഈ ലോകകാര്യങ്ങൾ ചർച്ച ചെയ്ത് നാട് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തീരുമാനമെടുത്തതിന്റെ ഭാഗമായി അങ്ങൊരു കാര്യം മനസ്സിലാക്കണം. ക്ഷേത്ര കലകൾ എന്ന് പറയുന്ന കലകൾ അവിടെ എത്ര എണ്ണം നടന്നറിയാം നിങ്ങൾക്കറിയാവോ? നിങ്ങൾ ഈ ഗാനമേള കൊണ്ടുവന്ന് അമ്പലത്തിൽ വെച്ചു എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുമ്പോഴേ കഥകളി, ഞാൻ ഈ കഥകളിയുടെ സംഘാടകൻ കൂടിയാ സാർ, കേരളീയ കലകളിലെ സംഘാടകൻ കൂടിയാ ഞാൻ. രണ്ടു വർഷം കേരളീയ കലകളിൽ റിസർച്ച് നടത്തിയ ആളുവാ ഞാൻ. ഞാൻ ഇപ്പൊ റിസർച്ച് നടത്തി പിന്നെ പി എച്ച് ഡി എടുത്തുള്ളത് വേറൊരു സബ്ജക്റ്റിലാണെങ്കിൽ പോലും ഞാൻ രണ്ടു വർഷം ഗവേഷണം ചെയ്താ. അങ്ങ് എന്റെ പ്രദേശത്ത് അന്വേഷിച്ചു കഥകളി സംഘാടക സമിതിയുടെ ഭാഗം കൂടിയാണ്.
ശരി
ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ക്ഷേത്രകലകൾ സംഘടിപ്പിക്കുന്നതിന്റെ ചുമതല വഹിക്കുന്ന ഒരാൾ കൂടിയാണ്. ഞങ്ങളൊക്കെ ക്ഷേത്രകലകൾ കലാമണ്ഡലം ഇടതുപക്ഷം ഭരിക്കുമ്പോഴല്ലേ സാർ കലാമണ്ഡലം ഇത്ര കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത്, കലാമണ്ഡലത്തിന് സൗകര്യം ചെയ്തു കൊടുക്കുന്നത്, അവിടെ പെൺകുട്ടികൾക്ക് ചരിത്രത്തിലാദ്യമായി കഥകളിയിൽ വേഷം ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തത്.
ശരി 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 അങ്ങ് അങ്ങ് എല്ലാത്തിനും മറുപടി പറഞ്ഞു കഴിഞ്ഞു എന്ന് ഞാൻ എന്ന് ഞാൻ കരുതുന്നു.
നിങ്ങളൊക്കെ സനാതന ധർമ്മത്തിന്റെ പേരിൽ അതിനെയൊക്കെ എതിർത്തിരിക്കുമ്പോൾ ആ അവസരം ഉണ്ടാക്കി കൊടുത്തത്. അതുകൊണ്ട് കൊല്ലത്ത് നടന്ന സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമല്ല കടക്കൽ പരിപാടി.
എനിക്ക് മറ്റുള്ളവരിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. ഞാൻ അങ്ങേക്ക് പരമാവധി സമയം നൽകി കഴിഞ്ഞു. ശ്രീ ബി ബി ഗോപകുമാർ,
അല്ല അല്ല അങ്ങ് നൽകിയില്ലെന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല, അങ്ങ് നൽകിയില്ലെന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല.
ശരി.
ഞങ്ങളാരും ചാനൽ ചർച്ചയ്ക്ക് തുടർന്ന് വരാനും പോകുന്നില്ല. അങ്ങ് അങ്ങക്ക് ഇഷ്ടമുള്ളവരെ വിളിച്ചുകൊണ്ടൊരു ചർച്ച നടത്താം.
അതല്ല, ഞാൻ അങ്ങേക്ക് പരമാവധി സമയം നൽകിയല്ലോ. ഇനി അങ്ങേക്ക് മറുപടി നൽകാനുണ്ടെങ്കിൽ അങ്ങേക്ക് ഇനിയും ആവാം.
ആ
എല്ലാത്തിനും മറുപടി പറഞ്ഞു എന്നാണ് ഞാൻ കരുതുന്നത്.
യെസ്, എനിക്ക് ചർച്ചയില്ല ഇനി.
അല്ല, ഇനി അങ്ങേക്ക് എന്തെങ്കിലും മറുപടി പറയാനുണ്ടോ?
ഞാൻ ഇത് ഞാൻ ഈ ഒരു പോയിന്റോട് അവസാനം പറഞ്ഞോട്ടെ, അവർ മറഞ്ഞിട്ട് ഒരു മറുപടി.
ശരി, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
കൊല്ലത്ത് നടന്ന സി പി ഐ സമ്മേളനത്തിൽ വെച്ച് വേണ്ട അലോഷിയെ ബുക്ക് ചെയ്യാൻ. അലോഷിയുടെ പാട്ട് യൂട്യൂബിൽ സുലഭമാണ് സാർ, നിങ്ങൾ അതൊക്കെ ശ്രദ്ധിക്കുക. അലോഷിയുടെ പാട്ട് യൂട്യൂബിൽ സുലഭമാണ്. ബാബുരാജിന്റെ ഗസല്, ദേവരായ മാഷിന്റെ മെലഡീസ്, വിപ്ലവ ഗാനങ്ങൾ, ദേശീയഭക്തി ഗാനങ്ങൾ, ഇതെല്ലാം എടുത്ത് പാടുന്ന ആൾ അലോഷി. പാടുമ്പോൾ നിങ്ങളൊരു സാങ്കേതിക വിദ്യയോടെ മനസ്സിലാക്കണം. പഴയ കാലത്തെ പാട്ട് പാടുന്നതിൽ വ്യത്യസ്തമായി ഒരു ഗായകൻ ഗായിക ഗാനം ആലപിക്കുമ്പോ L E D wall set ചെയ്തിരിക്കുകയാണ്. ഓരോ പാട്ടിന്റെ ദൃശ്യം അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് വരും. അതനുസരിച്ചിട്ടാണ് കടക്കൽ വന്നത്. സി പി എമ്മിന്റെ കൊടി കാണിക്കാൻ കടക്കൽ അമ്പലം തിരഞ്ഞെടുക്കേണ്ട കാര്യം ഞങ്ങൾക്കില്ല. ഞങ്ങൾക്ക് ഒരുപാട് സംവിധാനം വേറെ ഉണ്ട്. അതുപോലെ കൊല്ലത്ത് വെച്ചിട്ട് ബുക്ക് ചെയ്യുന്നൊന്നും അല്ല ഇത്.
ശരി
ഇത് അമ്പലം അവിടുത്തെ ഉത്സവ കമ്മിറ്റി ഉണ്ടായ കാലത്ത് മൂന്നും നാലും മാസം മുമ്പ് ബുക്ക് ചെയ്താലേ ഒരാളെ കിട്ടുകയുള്ളൂ. നമ്മുടെ നാട്ടിൽ ഒരുപാട് ക്ഷേത്രങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നാടകങ്ങൾ ചെയ്തിട്ടുണ്ട്, കഥാപ്രസംഗം ചെയ്തിട്ടുണ്ട്.
ശരി ശരി
അങ്ങ് ഇവിടെ കൊല്ലം ജില്ലയിലെ രണ്ടുപേരും ഞാൻ തിരിപ്പുണ്ട്. കൊല്ലം ജില്ലയായിട്ട് അഭേദ്യമായ ബന്ധമുള്ള ആളുകൾ ഇവിടെ ഇരിപ്പുണ്ട്.
ശരി ശരി
നിങ്ങൾക്കറിയാം, സാംബശിവൻ സാർ ഉൾപ്പെടെയുള്ള കൊല്ലത്തെ കാഥികർ ഈ അമ്പലങ്ങളിൽ കഥാപ്രസംഗം പറഞ്ഞിട്ടുണ്ട്, രാഷ്ട്രീയവും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതെല്ലാം കക്ഷി രാഷ്ട്രീയത്തിന്റെ ഭാഗമാക്കി മുതലെടുക്കാൻ ഞങ്ങളാരും പരിശ്രമിച്ചിട്ടില്ല.
ശരി ശരി ശരി
അതുകൊണ്ട് നിങ്ങൾ അമ്പലങ്ങളെ കേവലമായ ക്ഷേത്രകലകൾക്ക് മാത്രമായിട്ടുള്ളതല്ല, എല്ലാ കലകളും അവിടെ വരണം, എല്ലാ മതക്കാരും വരണം.
ശരി
ഇവിടെ അദ്ദേഹം പറഞ്ഞു, ഗുരുവായൂർ അമ്പലത്തിൽ എന്റെ മധുസൂദനൻ സാറേ, Kerala കേട്ട ഏറ്റവും മനോഹരമായ കൃഷ്ണഭക്തി ഗാനം പാടിയിട്ടുള്ളത് ആരാ? ആ ആ പിന്നെ യേശുദാസിന് ഗുരുവായൂർ അമ്പലത്തിൽ ചെന്ന് ഇപ്പോഴും അദ്ദേഹം ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ അനുസ്മരണത്തിനായി അവിടെ നടക്കുന്ന കിഴക്കേ നടയിൽ നടക്കുന്ന പരിപാടിയിൽ വന്നിരുന്ന് മനോഹരമായിട്ട് പാട്ട് പാടാറുണ്ട്.
ശരി. എന്തായാലും എന്തായാലും അങ്ങേക്ക് പരമാവധി സമയം നൽകി അങ്ങ് എല്ലാത്തിനും മറുപടി നൽകി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങേക്ക് അതിൽ പരാതിയും ഉണ്ടാവില്ല. ശരി, ശ്രീ ശ്രീ ബി വി ഗോപകുമാർ, കുറച്ച് മുൻപ്.
അദ്ദേഹത്തിനകത്തൊന്ന് കയറണമെന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനികളെല്ലാം കൂടെ അമ്പലം പിടിച്ചോണ്ട് പോകുമെന്ന് പറഞ്ഞ് ഉത്കണ്ഠ എന്തിനാ നിങ്ങൾക്ക്?